Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ അജറക്കിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാ ഡിസൈൻസും 10-19ഓളം ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ വിഷു ദിനാശംസകൾ നേരുകയാണ്. പിന്നെ 19ഓളം ഡിസൈൻസ് ഉണ്ട്. അജറക്കാണ് ഫുള്ള്. കൂടുതലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്, കാരണം കണ്ട ഡിസൈൻ ആയിരിക്കും വീണ്ടും വന്നിട്ടുണ്ടാവുക. ഒരുപാട് പേര് ചോദിച്ചിട്ട് കഴിഞ്ഞു പോയ ഒരുപാട് പേർക്ക് കിട്ടാത്ത അടിപൊളി ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം പെട്ടെന്ന് കാണുക. വിഷുവിൻ്റെ തിരക്കിലാണെങ്കിലും എല്ലാവരും ഡിസൈൻസ് കണ്ട് സമയം പോലെ ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൊറിയറാണോ പോസ്റ്റിലാണോ എന്നും പറയുക. അതുപോലെ തന്നെ ആദ്യമേ തന്നെ കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. ഈ ആഴ്ച ചിലപ്പോൾ ഇനി ഇന്ന് മാത്രമേ വീഡിയോ ഉണ്ടാവുകയുള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ ഈ ആഴ്ച വീഡിയോ ഇടാൻ ചിലപ്പം ചാൻസ് കുറവാണ്. വീഡിയോ ഇല്ലെങ്കിലും നമ്മൾ കാറ്റലോഗിലേക്ക് പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ നമ്മൾ ലീവായിരിക്കും. ഞായറും 4 ദിവസം, അതായത് പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഈ ദിവസങ്ങളിലൊക്കെ അവധിയായിരിക്കും. അതിനു മുൻപ് തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന്, നാളെ, മറ്റന്നാൾ ഈ ദിവസങ്ങളിൽ അവധിയില്ല. നമ്മൾ കാറ്റലോഗിൽ നിന്നും ഓർഡർ, നിങ്ങൾ തരുന്ന ഓർഡറുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യാഴാഴ്ച ഉച്ച വരെയുള്ള ഓർഡറുകൾ എടുക്കുന്നതാണ്. ഉച്ചയ്ക്ക് നമ്മൾ, കാരണം വെള്ളിയൊക്കെ ലീവായതുകൊണ്ട് നമുക്ക് വ്യാഴാഴ്ച അന്ന് തന്നെ എടുക്കുന്ന ഓർഡറുകൾ അന്ന് തന്നെ നമുക്ക് പിന്നെ ഡെസ്പാച്ച് ചെയ്യേണ്ടതുണ്ട്, കൊറിയറായിട്ട് അയക്കേണ്ടതുള്ളതുകൊണ്ട് അന്ന് ഉച്ച വരെയുള്ള ഓർഡറുകൾ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കുക. നിങ്ങൾക്ക് മെറ്റീരിയൽ വേണ്ടപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ചോദിക്കുക. കാറ്റലോഗിൽ നിന്നും പിന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ 3 ദിവസം നമ്മൾ ഓപ്പണാണ്, കട അവധിയല്ല, അതൊന്ന് പ്രത്യേകം പറയുകയാണ്. ബാക്കി ദിവസങ്ങളിലാണ് ലീവ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇല്ലെങ്കിലും പുതിയ കളക്ഷൻസ് വരുന്നത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കും. വീഡിയോ എടുക്കാൻ ചാൻസ് കുറവായതുകൊണ്ടാണ്. പക്ഷേ മെറ്റീരിയൽ പുതിയത് വരാതിരിക്കുകയോ അപ്ഡേറ്റ് ആവാതിരിക്കുകയോ ഇല്ല. അതെല്ലാം കാറ്റലോഗിലേക്ക് നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ട എന്നുള്ള കാര്യം കൂടെ ഓർഡർ തരുമ്പോൾ പറയുക. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ ഇന്നലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പുതിയത് വന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനിയുള്ള ഈ ആഴ്ചയിലുള്ള ദിവസങ്ങളിൽ റെഡിമെയ്ഡ് വേണ്ടവരും മെറ്റീരിയൽ വേണ്ടവരും കാറ്റലോഗിൽ നിന്ന് എടുക്കാം കേട്ടോ.
ഇന്നത്തെ ajrakh നല്ല നല്ല ഡിസൈൻസാണ്, ഒരുപാട് സെലക്ഷൻ ഉണ്ട്. അപ്പം നാളെയും മറ്റന്നാളും ഈ ആഴ്ചയൊക്കെ ആണെങ്കിലും അജറക്കിൻ്റെ കളക്ഷനും കാറ്റലോഗിലുണ്ടാവും. കാരണം അത്രയ്ക്ക് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടാത്തത് അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ, ഒറ്റ വീഡിയോയിൽ നമ്മൾ 19 ഡിസൈൻസ്, 20ഓളം ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാരണം ഇനി ഈ ആഴ്ച വീഡിയോ ഇടാത്തത് കൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ള നാളെ തൊട്ടുള്ളത് നമ്മൾ കാറ്റലോഗിൽ അജറക്കൊക്കെ ഉണ്ടാകും, റെഡിമെയ്ഡും ഉണ്ടാകും. പിന്നെ vardhmanൻ്റെ white gold materials, പ്രോഷ്യൻ പ്രിൻറ്റ് തീരുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കും. മെറ്റീരിയൽസ് ഷോർട്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. ബാക്കിയെല്ലാം എപ്പോഴും പറയാറുള്ളതുപോലെ തന്നെ 4 കളറുകളിലാണ് ഇന്നത്തെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. Coffee brown, maroon, navy blue, red, ഈ 4 കളറുകളിലാണ് വന്നിട്ടുള്ളത്. GST അടക്കമുള്ള ഹോൾസെയിൽ റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. റീറ്റെയിലായിട്ട് എപ്പോഴും കമൻറ്റിൽ കാണാറുണ്ട്, റീറ്റെയിലുണ്ടോ, രണ്ടെണ്ണം കൊടുക്കുമോ അഞ്ചെണ്ണം കൊടുക്കുമോ എന്നുള്ളത്. നമ്മൾ 2 പീസ് മുതൽ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ റേറ്റ് 190 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അത് രണ്ടോ മൂന്നോ ഒക്കെ കൊടുക്കാം. 10 പീസിന് മുകളിലേക്കുള്ളത് മാത്രമാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുക. പിന്നെ റെഡിമെയ്ഡൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ചും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എന്തെങ്കിലും പേയ്മെൻറ്റ് ഡിലേ ആകുന്നുണ്ടെങ്കിൽ അത് മെസ്സേജിൽ അറിയിക്കാൻ മറക്കരുത്. എടുത്ത് വെച്ച് ഹോൾഡ് ചെയ്യുന്ന ഒരു പിന്നെ ഓപ്ഷൻ നമുക്കില്ല. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമാണ് കൺഫേം ചെയ്യുന്ന. അഡ്രസ്സ് ഇടാൻ മറക്കരുത്. പിന്നെ ഇതെല്ലാം തന്നെ ചില ഡിസൈൻസ് പുതിയ ഡിസൈൻസാണ്, പിന്നെ കുറേ ഡിസൈൻസ് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതെല്ലാം തന്നെ അടിപൊളി ഡിസൈൻസാണ്. കുറേ പേർക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യവും 2-3 പ്രാവശ്യം കൊണ്ടുവന്നിട്ടും തീർന്നു പോയാൽ കിട്ടാത്ത ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം vardhman നമുക്ക് അവൈലബിൾ ആണ്, ഷോർട്ടൊന്നുമില്ല. 320-ൻ്റെതാണ് കുറച്ച് ഷോർട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.